മൂന്ന് വർഷത്തോളമായി വൈദ്യുതി സൗകര്യമില്ലാതെ പ്രയാസം അനുഭവിച്ചിരുന്ന നിർധന കുടുംബത്തിന് വീട് വൈദ്യുതീകരിച്ചു നൽകി പഴഞ്ഞി എം ഡി കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. കുന്നംകുളം നഗരസഭയിലെ അഞ്ഞൂർപാലം വാർഡ് മുപ്പത്തിയാറിൽ താമസിക്കുന്ന രാജേഷിന്റെ വീടാണ് വൈദ്യുതീകരിച്ചത്.
ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിൽ വാർപ്പ് കഴിഞ്ഞ് താമസം തുടങ്ങിയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വൈദ്യുതീകരിക്കാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. കൂലിവേല ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന ഗൃഹനാഥൻ രാജേഷിന് ഇപ്പോൾ ജോലിയും ഇല്ലാത്ത അവസ്ഥയാണ്. പ്ലസ് ടു പാസ്സായ മകൾ ആതിരയ്ക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ കാരണം പഠിക്കാനും കഴിഞ്ഞില്ല. സഹോദരൻ അക്ഷയ് കുന്നംകുളത്ത് പക്ഷികളെ വിൽക്കുന്ന കടയിൽ ജോലി ചെയ്തു കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞുപോകുന്നത്. കുടുംബത്തിന് കൈത്താങ്ങാവുകയായിരുന്നു എം ഡി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ. കുന്നംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ N S S programme officer doctor Jiji Paul, ward councillor Reji Biju, college governing board secretary father Joseph Cheruvathur, സ്വാശ്രയ വിഭാഗം മേധാവി ഡോക്ടർ ജി രാജീവ്, യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രതിനിധി ബ്രഹ്മദത്തൻ, യൂണിയൻ പ്രതിനിധി വിനയ്, എൻ എസ് എസ് വിദ്യാർത്ഥി ലീഡർ അബിയ എന്നിവർ സംസാരിച്ചു. C C T V news, Perumpilavu.